ഹുസൈൻ അലിയാരെ ദൂരെ പാതി
കർബല ഷഹീദേ ഹുസൈൻ അലിയാരെ ദൂരെ.
ഓ സൈനുലിയെ ഗുണമണിയെ ഫാത്തിമ സുഹ്റ ബത്തൂൽ കണ്ടതിൽ
പാതി കർബല ഷഹീദേ ഹുസൈൻ അലിയാരെ ദൂരെ.
വാശിയേറിയ കോൽക്കളി മത്സരം. എട്ട് ടീമുകൾ പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് മുബാറക് ഹയർ സെക്കൻഡറി സ്കൂൾ തലശ്ശേരിയാണ്. സ്കൂളിലെ കുട്ടികളാണ് നമ്മളോടൊപ്പം ഉള്ളത്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
നല്ലതായിരുന്നു.
കൊള്ളാം, എല്ലാവരും നന്നായി കളിച്ചു.
കൊള്ളാം. അതെ.
പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ആ ആ
ഏഹ് ഓരോ ടീമിന്റെ മത്സരം എട്ട് ടീമാണ് ഏറ്റുമുട്ടിയത്. ആ എട്ട് ടീമും നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണും മറ്റുള്ള ടീമിന്റെ കളികളൊക്കെ. പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ആ
നമ്മൾ നന്നായി കളിച്ചിരുന്നു സ്റ്റേജുമ്മൽ.
ആ ഇനിയിപ്പോ സ്റ്റേറ്റിലേക്കാണ് പോകുന്നത്.
ആ
ഒരു സന്തോഷമില്ലാത്ത സ്റ്റേറ്റിൽ പോകുന്നതായിട്ട് എങ്ങനെയുണ്ട്? എത്ര കാലമായി ഈ പ്രാക്ടീസ് തുടങ്ങിയിട്ട്?
രണ്ട് മൂന്ന് മാസം.
മൂന്നര മാസം.
മൂന്നര മാസം. ആരാ പഠിപ്പിച്ചത്?
മജീദ് ഗുരുക്കൾ.
മജീദ് ഗുരുക്കളാണ് നിങ്ങളുടെ. അങ്ങനെ ഇന്ന് കഴിഞ്ഞ വർഷം കളിച്ച ആളുകളുണ്ടോ ഈ കൂട്ടത്തിൽ?
ആ,
ആ ഉണ്ട്.
ആരൊക്കെയാണ് കഴിഞ്ഞ വർഷം കളിച്ച ആളുകൾ?
കഴിഞ്ഞ വർഷം കളിച്ച
ആ ഏതാണ്ട് പകുതിയോളം ആളുകൾ കഴിഞ്ഞ വർഷം കളിച്ചതാണല്ലേ?
ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തോക്കിയത്
ആറാളി ആറാളി
ആ സബ് ജില്ലയിൽ
കിട്ടിയിട്ടില്ല. രണ്ട് ടീമിനും കിട്ടിയിട്ടില്ല.
ഇല്ല, ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും
ആ,
അത് നമ്മൾ
കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല.
തിരിച്ചു പിടിച്ച്.
ഇതൊരു പ്രതികാരമാണല്ലേ ഇത്തവണ?
അങ്ങനെയും പറയാം.
അങ്ങനെ ഇനിയിപ്പോ സ്റ്റേറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, എന്താണ് പ്രതീക്ഷ?
നല്ല തന്നെ.
സ്റ്റേറ്റ് നല്ലോണം കളിക്കണം.
ഇപ്പൊ നിങ്ങളിവിടെ കളിച്ചത് സ്കൂളിന് വേണ്ടിയിട്ടാണ്. ഇനി സ്റ്റേറ്റിൽ പോകുമ്പോൾ നിങ്ങൾ കളിക്കുന്നത് ജില്ലയ്ക്ക് വേണ്ടിയിട്ടാണ്, കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഇതിലേക്ക് വേണ്ടിയിട്ട്.
പ്രതീക്ഷയില്ലേ?
അതാ ഉള്ളൂ.
ആ ഈ ഒരു ആവേശം എന്നുണ്ടാവും.
ആ
പക്ഷെ ഒരു എനർജി കുറവുള്ളത് പോലെ ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്.
കളിച്ചു വന്നതല്ലേ.
കളിച്ചതിന്റെ ക്ഷീണാണോ? ഇവിടെ ഹയർ സെക്കൻഡറി ടീം ഇനിയിപ്പം മത്സരത്തിന് ഇറങ്ങാൻ പോവാണ്. അവരുടെ കളി എങ്ങനെയുണ്ട്?
ഒരാൾ നല്ല കളിയാണ്.
ആണ്. നിങ്ങളും ഹയർ സെക്കൻഡറി തമ്മിൽ ഒരു മത്സരം ഉണ്ടായി കഴിഞ്ഞാൽ ആര് ജയിക്കും?
അത് ഹയർ സെക്കൻഡറി.
ഹയർ സെക്കൻഡറി
ആണ്, അവരത്രയും ടോപ്പാണ്, ഓക്കെയാണ്. നിങ്ങൾ ഹൈസ്കൂളും ഹയർ സെക്കൻഡറി മൂന്നര മാസമായി പ്രാക്ടീസ് നടക്കുന്നല്ലേ?
ആ, മൂന്നര മാസമായി.
ഇപ്പോൾ ഈ സ്റ്റെപ്പെല്ലാം പിന്നെ കഴിഞ്ഞ വർഷം കളിച്ചതാണോ? അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ? പാട്ടുകളൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
എല്ലാത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്.
കോൽക്കളിയുടെ പാട്ട് ആരാണ് പാട്ട് പാടിയത്? ആ പാട്ടുകൾ എന്ന് പറയുന്നത് കുറേ ഒരു ഒരു പഴയ ചരിത്രങ്ങളൊക്കെയാണ് കോൽക്കളിയുടെ പാട്ടിൽ വരുന്നതല്ലേ? അപ്പം അത് പാട്ട് ഈ നേരത്തെ പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടോ? നേരത്തെ ഈ നാട്ടിലൊക്കെ കോൽക്കളി കളിച്ചിട്ടുണ്ടോ?
അല്ലല്ല, പുതിയ പാട്ട് തന്നെ എല്ലാം വരുന്നത്.
ആ പഠിപ്പിച്ച അധ്യാപകൻ ഈ കൂട്ടത്തിലുണ്ടോ?
ഇല്ല ഇല്ല, ഓരോ അവിടെ എച്ച് എസ് എസിന്റെ കളിയാണ് അവിടെ നടക്കുക,
അധ്യാപകർ.
അതാണ്.
അവിടെയുള്ളത്.
അപ്പം എന്തായാലും സംസ്ഥാന തലത്തിൽ ഇതിനേക്കാളും മികച്ച രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും all the best.
Thanks thanks.
Camera person Ajay ശരീരിക്കൊപ്പം Muhammad Saifulla, prime twenty one.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.